അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് സവാരി ചെയ്ത് ദുബ്ബ എന്ന സ്ഥലത്തെത്തിയപ്പോൾ സുഫിയാൻ എന്ന ഒരു അറാബിയെ കണ്ടുമുട്ടി. അദ്ദേഹവും നബിയും ചില വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ടു. എന്തായിരുന്നു അത്? മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിലൂടെ നമുക്ക് കേൾക്കാം. സ്വഹബാറടങ്കലിൽ അഹദാവൻ തന്റെ മഹബൂബർ ബിണ്ടാനെ നമുക്ക് താനവൻ രണ്ടീനിൽ വാഴ്താ ചെയ്തൊണ്ടേനെ ജയമാക്കും എണ്ടാനേ. സ്വഹബാറടങ്കലിൽ അഹദാവൻ തന്റെ മഹബൂബർ ബിണ്ടാനെ നമുക്ക് താനവൻ രണ്ടീനിൽ വാഴ്താ ചെയ്തൊണ്ടേനെ ജയമാക്കും എണ്ടാനേ. പകയർ കുറൈശീനിൽ തലവറുകൾ വീണിടും തലമയ്യെതിർപ്പാനെ ഊമൈകൾ പോറോടെ വേഗത്തിൽ സീറുവത്താനത്തിൽ ബാറോടെ നിപ്പാനേ. റഹ്മാൻ തന്നാണ് യത്താനം കൊള്ളേ നാം എതിർക്കുന്ന അറിവീനെ നസുറും റഹ്മത്തും മുങ്കൾക്ക് ലഹ്റത്തായി കാമ്പോളം തരിശിപ്പവൻ താനേ, തരിശിപ്പവൻ താനേ. മഹമൂദർ ബായാജുൾ മലയൈ ചോരിപ്പാതിൽ സ്വഹബപ്പായിർക്കാനേ യാഗത്തിൽ മതിരക്കുളിർ പറ്റി സുജാലെഴുന്ത് തവക്കലിൽ പൂത്താനേ. തവക്കലാൽ പൂത്തൂടൻ ഈമാൻ കാതിർ പൊങ്കി ഉറപ്പാൽ വീളൈന്താരോ ഉടനെ ദഫുറാൻ താലത്തിന് ഹമീം നബിയും സ്വഹാബും നാടന്താരോ, സ്വഹാബും നാടന്താരോ. കുവടി ബാദർവാദി കക്റബാം ദുബ്ബത്ത് താനത്തീശന്താരോ ഈരന്താർ കൂടെ സിദ്ദീഖും നബിയും നേടിൽ കേറി നാടി നടന്താരോ. പുവനിയിൽ ബത്ത് സൂഫിയാനാറബി നയന്തൊണ്ടൂരത്താരോ ഊമൈമൻ പറവീനാതുക്കേമൈ കേൾപ്പതിനി ചൊൽകിൽ കൂറാമെണ്ടുറ്റാരോ.
അവനത് സമ്മതിത്തപ്പോളിനെ ഫീറൂടെ ചേതിയെ കേട്ടാരോ. ഫകാലം എൽ താലത്തിൽ മുഹമ്മദൈ നാടി കുറൈശോറാണുന്താരോ കുറൈശോറാണുന്താരോ. ശവിലം ഫഖാലൻ നബിലഹു നോം രണ്ടും മായി നാദണ്ടാരോ ചെവിത്ത് ശൈബാനീനന്തി വേരാകും മിറാഖി അതണ്ടേ പോരുൾ സഹാരോ. കൗലിൽ ഹബീബുള്ള ചൊന്നേ പോരുൾ മനിയാൽ എണ്ടി ബെത്താരോ. കാവന്തം കസറം തരത്താൽ ഇറാഖിന്ന് മാ എണ്ട് നാമം വിളിപ്പാരോ നാമം വിളിപ്പാരോ. സ്വഹബാറടങ്കലിൽ അഹദാവൻ തന്റെ മഹബൂബർ ബിണ്ടാനെ നാമൂക്ക് താനവൻ രണ്ടീനിൽ വഴുത ചെയ്തുണ്ടീനെ ജയമാക്കും എണ്ടാനേ ജയമാക്കും എണ്ടാനേ.